ഞാൻ സഭയിൽ എത്രയോ വർഷമായി ജോലി ചെയ്യണം, പത്ത് നാൽപ്പത്തി അഞ്ച് വർഷമായില്ലേ, എഴുപത്തഞ്ചിൽ വന്നതാണ്, ഇപ്പം രണ്ടായിരത്തി ഇരുപതാകാൻ പോകും. അപ്പം അത്രയും വർഷം സഭയിലില്ലേ. അപ്പം എന്നാലും ഉടമ്പടി പോലെ ഇത്ര ചിട്ടയായ പക്കാ പ്രെയർ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞു. അത്രയും ശക്തമാണിത്. ഇതിൻ്റെ ഓരോ അംശങ്ങളും ഞാനിങ്ങനെ ഇരുന്ന് ഞെട്ടിപ്പോയിട്ടുണ്ട്. അമ്മ പ്രത്യക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം അമ്മ തന്ന പ്രാർത്ഥനയാണത്. പ്രത്യക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം തന്ന പ്രാർത്ഥനയാണ്. അതിൻ്റെ പേരിൽ ഒരു വ്യക്തി വേദസാക്ഷിയായി മാറുന്നു. ഒരു വ്യക്തി ചില സമയത്ത് രക്തസാക്ഷിയാകും. അതെപ്പോഴും ഓർത്തേക്കണം, ഞാൻ വേദസാക്ഷിയാകുന്ന ഒരു വ്യക്തി വ്യക്തികൾ തന്നെ നിങ്ങൾ തന്നെ ചിലപ്പോൾ രക്തസാക്ഷികളാകും. രക്തസാക്ഷികളാകണമെങ്കിൽ നിങ്ങളത് സ്വീകരിക്കണം സന്തോഷത്തോടെ. ആരും നിങ്ങളെ വന്ന് വെട്ടിക്കൊല്ലാനല്ലേ. രക്തസാക്ഷി എന്ന് പറഞ്ഞ ഉടനെ ആൾക്കാർ ഉടനെ അമ്പെയ്തും വെടിവെച്ചും കൊല്ലുകയാണ്. അല്ല, കർത്താവിൻ്റെ വിശുദ്ധ, ഇപ്പം നമ്മൾ കൊളോസിയൻസ് ഇല്ലേ, കൊളോസിയ ലേഖനം, കൊളോസിയ ലേഖനം ഒന്ന് ഇരുപത്തിനാലിൽ എന്താ പറയണത്? യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ വരുന്ന പോരായ്മ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കണേ. യേശുക്രിസ്തുവിൻ്റെ ഇങ്ങനെയാണ് നമ്മൾ രക്തസാക്ഷിയാകണം. എന്നാൽ നാട്ടുകാർ വന്ന് നമ്മളെ കൈകാര്യം ചെയ്യണമെന്ന, നമ്മളെ വെട്ടിക്കൊള്ളണമെന്നോ തല്ലിക്കൊള്ളണമെന്നോ ഒന്നുമില്ല. ഒരു വാദപ്പനി വന്നിട്ട് മാറാതിരുന്നാൽ മതി, നമ്മൾ രക്തസാക്ഷിയായി. ഒരു വാദപ്പനിക്കാരും ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഉണ്ടെന്ന് തരത്തില്ല. ചേർത്തലത്തെ മെയിൻ രോഗങ്ങൾ ഒന്നായിരുന്നു പണ്ട് വാദപ്പനി, ഇപ്പോൾ വാദപ്പനി കുറവാണ്. ഈ സാധനം വന്നാൽ മാറത്തില്ല, ആൾക്കാരിങ്ങനെ കിടുത്ത് കിടുത്ത് കിടക്കും. അപ്പോഴേ ഇതുപോലെ നമ്മളൊരു ആ വേദന ആ വേദന നമുക്ക് വേണമെങ്കിൽ അയ്യോ വേദനയാണല്ലോ വേദനയാണല്ലോ ഇപ്പം എപ്പം പൊറുക്കുവോ എപ്പം പൊറുക്കുവോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കറിയും കുപ്പിയും അവിടെ കിടന്നത് എല്ലാം കുളമാക്കിയെടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും അഞ്ച് മിനിറ്റ് കർത്താവ് അഞ്ച് മിനിറ്റ് വേദന ഞാൻ നിൻ്റെ കുരിശിൻ്റെ കൂടെ കൂട്ടി വെക്കണം. അഞ്ച് മിനിറ്റ് ഞാൻ രക്തസാക്ഷിയാകുകയാണ്. അഞ്ച് മിനിറ്റ് രക്തസാക്ഷി. അപ്പം നീ ഇപ്പം ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നമ്മൾ ഈ ആൾ ആ സെബസ്ത്യാനോസിനെ പോലെയൊക്കെ അമ്പെയ്ത് അല്ല അന്ത്രയോസിനെ പോലെ മുക്കാലി കെട്ടി അടിച്ച് മണിക്കൂറുകളോളം കിടന്ന് അവിടെ കിടന്ന് നരകിച്ച് മരിക്കുന്നതിനേക്കാളും ഒരു ജീവിതത്തെ തന്ത്രപരമായിട്ട് വേദനയെ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ അവരെക്കാൾ ഇടിമിന്നലായിട്ടുള്ള രക്തസാക്ഷിയായിട്ട് നമുക്ക് മാറാൻ പറ്റും. നിങ്ങളെ അച്ഛൻ പറയണത് ഓളോണേ സഡൻ മരണം വരെ സഹിക്കാനല്ല, നിങ്ങളൊരു പെയിൻ കില്ലർ കഴിക്കാൻ പോകുന്നത് സഹിക്കാൻ പറ്റാത്ത ആ പെയിൻ കില്ലർ കഴിക്കാനുള്ളൊരു സമയമില്ലേ? കർത്താവ് സഹിക്കാൻ പറ്റാത്ത കൊണ്ടാണ് കർത്താവ് ഈ പെയിൻ കില്ലർ കഴിക്കണത്. എങ്കിലും ഞാൻ കഴിക്കാതെ അഞ്ച് മിനിറ്റ് ഞാൻ സൂക്ഷിക്കും. അത്രയും സമയത്തുള്ള വേദന നിൻ്റെ ശരീരത്തിൽ വന്ന പീഡാനുഭവങ്ങളുടെ പോരായ്മയായിട്ട് ഞാൻ എൻ്റെ ശരീരത്തിൽ സംഭവിക്കണം. അപ്പോൾ ഫൈവ് മിനിറ്റ്സ് രക്തസാക്ഷിയാണ്. അന്തരീക്ഷം മൂന്ന് ദിവസമായിട്ട് കിടന്നത്, പത്ത് ദിവസം മൂന്ന് ദിവസം കിടന്നു. നമ്മൾക്ക് ഈ മൂന്ന് ദിവസത്തെ രക്തസാക്ഷ്യം വേണമെങ്കിൽ പല കാലങ്ങൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എടുത്തിട്ട് രക്തസാക്ഷിയാകാൻ പറ്റും. അത് ഭയങ്കര ഒരു ബുദ്ധിയാണ്. ഇപ്പം പനി വന്നാൽ മതി. ഇപ്പം എനിക്കാണെങ്കിൽ നല്ല ചുമയാണ്. ഇത് ഞാൻ പ്രാർത്ഥിക്കാനൊന്നും പോണില്ല. കാര്യം ഞാൻ പ്രാർത്ഥിച്ചാൽ മിക്കവാറും ഈശോ കേൾക്കണ ഒരവസ്ഥയല്ല. കാര്യം ഞാൻ ജൂൺ മാസം വരെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മൾക്ക് ഒരു സംഭവം തരുമ്പോൾ തരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഈ ചുമ കൊണ്ടായിരിക്കും മറ്റുള്ളവരുടെ ക്യാൻസർ കടത്താൻ സുഖപ്പെടുത്തുന്നത്, നമുക്കറിയത്തില്ല. ഇപ്പം നമ്മൾ ചില ആൾക്കാരൊക്കെ വന്ന് തൊട്ടാൽ മതിയല്ലോ നടുവേ. അപ്പം അമ്മ ഈശോ സുഖപ്പെടുത്തുന്ന എന്താ കാര്യം? നമ്മൾ ശരീരത്തിൽ കർത്താവിൻ്റെ പീഡാനുഭവങ്ങൾ സംഭവിക്കണ കൊണ്ടാണ്. ഇതൊരു ആസ്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരീരത്തിലെ പീഡാനുഭവങ്ങളെ സംഭവിക്കാൻ. ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവ് ദൈവമേ, സെബസ്ത്യാനോസിനെ പോലെയൊക്കെ
സെബസ്ത്യാനോസിനെ പോലെ വലിയ വിശുദ്ധരാകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അത്രയും കഴിവില്ല.
വലിയ വിശുദ്ധരാകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത്രയും കഴിവില്ല. ഇപ്പോഴേ ഞങ്ങളുടെ ജീവിതത്തിലെ സംഭവിക്കുന്ന വേദനകളെ കൊളോസ്യൻസ് ഒന്ന് ഇരുപത്തിനാല് അടിസ്ഥാനപ്പെടുത്തി ഘട്ടം ഘട്ടമായി രക്തസാക്ഷിയായി മഹാവിശുദ്ധി പ്രാപിക്കാൻ ഉടമ്പടിയിലൂടെ നൽകിയ വെളിപാടിന് നന്ദി പറയുന്നു.
ഇപ്പോഴേ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൊലോസ്യൻസ് ഒന്നേ ഇരുപത്തിനാല് അടിസ്ഥാനപ്പെടുത്തി ഘട്ടം ഘട്ടമായി രക്തസാക്ഷിയായി മഹാവിശുദ്ധി പ്രാപിക്കും നമ്മളിലൂടെ നൽകിയ ഒരുപാട് നന്ദി പറയുന്നു.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
അബ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.